إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധമാണ് പ്രാർത്ഥന എന്നുള്ളത്. ഏത് പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരവുമാണ് പ്രാർത്ഥന എന്നുള്ളത്. നമ്മുടെ രോഗത്തിനുള്ള ശമനമാണ് പ്രാർത്ഥന എന്നുള്ളത്. നമ്മളെല്ലാം അള്ളാഹുവോട് പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. ദുനിയാവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പാരത്രിക ജീവിതത്തിന് വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാറുണ്ട്. ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന ഒരിക്കലും തനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നമ്മുടെ പ്രാർത്ഥനയിൽ മറ്റുള്ളവർക്ക് വേണ്ടിയും തേടുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ദഅവത്തൽ മർഇ മുസ്തജാബത്തുൻ ലിഅഖീഹി ബിളഹ്രിൽ ഗൈബ്. ഒരു വ്യക്തി തൻ്റെ സഹോദരന് വേണ്ടി അവൻ്റെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുന്നത് ഉത്തരം ലഭിക്കപ്പെടുന്ന കാര്യമാണ്. ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അസാന്നിധ്യത്തിൽ നമുക്ക് വേണ്ടി മറ്റൊരാൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ വിശ്വാസികളാണെങ്കിൽ അത് ഉത്തരം ലഭിക്കപ്പെടുന്നതാണ്. ഇൻദ റഅസിഹി മലകുൻ യുഅമ്മിനു അലാ ദുആഇഹി. അവൻ്റെ തലയുടെ അരികിൽ ഒരു മലക്കുണ്ടായിരിക്കും. യുഅമ്മിനു അലാ ദുആഇഹി, ആ ദുആക്ക് ആ മലക്ക് ആമീൻ എന്ന് പറയും. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കാൻ മലക്ക് ആമീൻ എന്ന് പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. കുല്ലമാ ദആ ലഹു ബിഖൈരിൻ, അവന് വേണ്ടി ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഖാല, എന്നിട്ട് മലക്ക് വീണ്ടും പറയും വലക ബിമിസ്ലിഹി. ആമീൻ എന്ന് പറഞ്ഞിട്ട് മലക്ക് പറയുന്നു ആമീൻ, വലക ബിമിസ്ലിഹി, നിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കട്ടെ, അല്ലെങ്കിൽ അള്ളാഹുവെ പ്രാർത്ഥന സ്വീകരിക്കണേ എന്ന അർത്ഥത്തിൽ പറയും. വലക ബിമിസ്ലിഹി, നിനക്കും അപ്രകാരമുണ്ടാകട്ടെ എന്ന് മലക്ക് പ്രാർത്ഥിക്കുന്നു. ഇബ്നു മാജയിലെ 2895-ാമത്തെ ഹദീസാണ്. ഒരാളുടെ രോഗം മാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോ മലക്ക് പറയും നിന്റെ രോഗവും മാറ്റട്ടെ എന്ന രൂപത്തിൽ. ഒരാളുടെ മക്കൾക്ക് കൃത്യമായ രൂപത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോ നമ്മുടെ മക്കൾക്ക് ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ടും മലക്ക് പ്രാർത്ഥിക്കുന്നു. ഒരാൾക്ക് ഉന്നതമായ വിജയം ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോ നമുക്കും ഉന്നത വിജയം ലഭിക്കാൻ വേണ്ടി അവിടെ പ്രാർത്ഥിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ മുന്നേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഹദീസിന്റെ വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന ദുആ മൗഖൂഫുൻ ബൈന السമാഇ വൽ അർദ് ലാ യസ്ഉദു മിൻഹു ശൈഉൻ ഹത്താ തുസല്ലി അലാ നബിയിക്. നമ്മുടെ ദുആ ആകാശഭൂമികൾക്കിടയിൽ ഇങ്ങനെ നിൽക്കും, അത് മുകളിലേക്ക് കയറിപ്പോവുകയില്ല. ഹത്താ തുസല്ലി അലാ നബിയിക സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ നിന്റെ നബിക്ക് വേണ്ടി സ്വലാത്തർപ്പിക്കുന്നത് വരെ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു വ്യക്തിയോട് അയാൾ ദുആ ചെയ്തപ്പോ നബി പറഞ്ഞു, അജില ഹാദാ, ധൃതി കാണിച്ചു എന്ന്. അയാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, ഇദാ സ്വല്ല അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഫൽയബ്ദ ബിതഹ്മീദി റബ്ബിഹി ജല്ല വഅസ്സ വസ്സനാഇ അലൈഹി, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനെ സ്തുതിക്കുകയും അവനെ വാഴ്ത്തുകയും ചെയ്യുക. സുമ്മ യുസല്ലി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി സ്വലാത്തർപ്പിക്കുക. അത് നബിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് തുടങ്ങിയ രൂപത്തിലുള്ള സ്വലാത്ത് ഇബ്രാഹിമിയുണ്ട്. അതിലുപരി നമുക്ക് ചെറിയ രൂപത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രാർത്ഥിക്കാം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടത്തേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നതെങ്കിൽ അത് പ്രത്യേകമായി സ്വീകരിക്കപ്പെടാനുള്ള ഹേതുവാണ്. സുമ്മ യദ്ഉ ബിമാ ശാഅ, അതിനുശേഷം നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെ പ്രാർത്ഥിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അൽ ബഖീലു മൻ ദുഖിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ. ഏറ്റവും വലിയ പിശുക്കൻ എന്ന് പറഞ്ഞാൽ അവന്റെ അടുക്കൽ എന്നെപ്പറ്റി പരാമർശിക്കപ്പെടുകയും എന്നിട്ട് അവൻ എനിക്ക് വേണ്ടി സ്വലാത്തർപ്പിക്കാതിരിക്കുകയും ചെയ്തവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണാം. മുസ്നദ് അഹ്മദിലെ 1736-ാമത്തെ ഹദീസിൽ കാണാം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹു തആല നബിക്ക് സ്വലാത്ത് അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉന്നതരായ മലക്കുകൾക്കിടയിൽ അള്ളാഹു നബിയെപ്പറ്റി വാഴ്ത്തുന്നു, അള്ളാഹുവിന്റെ റസൂലിന് റഹ്മത്ത് നൽകിക്കൊണ്ടിരിക്കുന്നു. മലക്കുകൾ അള്ളാഹുവിന്റെ റസൂലിന് റഹ്മത്ത് ലഭിക്കാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങളും സ്വലാത്തർപ്പിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നു. സൂറത്തുൽ അഹ്സാബിന്റെ 56-ാമത്തെ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ബാങ്കിന് ശേഷം ആദ്യം സ്വലാത്ത് ചൊല്ലുക, പിന്നീട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫദീല വബ്അസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരലോകത്ത് വസീല ഫദീല എന്ന് പറയുന്ന സ്ഥാനം ലഭിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്താൽ ഹല്ലത്തു ലഹു ശഫാഅതി യൗമൽ ഖിയാമ, നബി പറയുന്നു അവർക്ക് ഖിയാമത്ത് നാളിൽ എൻ്റെ ശിപാർശ ലഭിക്കുന്നതാകുന്നു. ബുഖാരിയിലെ 614-ാമത്തെ ഹദീസിൽ ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പല ആളുകളും മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയും. പക്ഷേ നീ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അത്ര ആത്മാർത്ഥമായി ചിലരൊന്നും പ്രാർത്ഥിക്കാറുണ്ടാവുകയില്ല. നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ മാതൽ ഇൻസാനു ഇൻഖത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവന്റെ അമലുകൾ മുറിഞ്ഞു പോകും മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ, നിലനിൽക്കുന്നതായ സ്വദഖ, ഔ ഇൽമി യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ വിജ്ഞാനം, ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ സന്താനവും എന്ന് സ്വഹീഹ് മുസ്ലിമിലെ 1631-ാമത്തെ ഹദീസാണ്. അപ്പൊ നമ്മൾ മരിച്ചാലും നമുക്ക് വലിയ പദവി ലഭിക്കാനുള്ള ഹേതുവാണ് സാലിഹീങ്ങളായ സന്താനങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന റജുല ലതുർഫഉ തുർഫഉ ദറജതുഹു ഫിൽ ജന്ന. സ്വർഗത്തിൽ വെച്ച് ഒരു അടിമയുടെ ദറജ വർദ്ധിപ്പിക്കപ്പെടും. ഫയഖൂലു അന്നാ ഹാദാ, അയാൾ ചോദിക്കും എനിക്കെങ്ങനെയാണിത് ലഭിച്ചത് എന്ന്. ഫയുഖാലു, അവിടെ പറയപ്പെടും, ഇസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ മക്കൾ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയത് കൊണ്ടാണ്. ഇബ്നു മാജയിലെ 3660-ാമത്തെ ഹദീസാണ്. അപ്പൊ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും ഇനി മരണപ്പെട്ടു പോയവരാണെങ്കിലും അവർക്ക് വേണ്ടി നമ്മൾ ഇസ്തിഗ്ഫാർ തേടുക എന്നുള്ളത് അവർക്ക് സ്വർഗത്തിൽ ദറജ വർദ്ധിപ്പിക്കുവാൻ കാരണമായി തീരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുഅ്മിനീങ്ങളാണോ അവർക്ക് വേണ്ടി നമ്മൾ ഇസ്തിഗ്ഫാർ തേടുക. ഈ ഇസ്തിഗ്ഫാർ തേടുന്ന വ്യക്തിയും ആർക്ക് വേണ്ടിയാണോ ഇസ്തിഗ്ഫാർ തേടുന്നത് അയാളും മുഅ്മിനായിരിക്കണം. അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ശിർക്കുണ്ടെങ്കിൽ ആ ദുആ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നമ്മൾ സാന്ദർഭികമായി മനസ്സിലാക്കണം. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചല്ലോ, റബ്ബി ഉഗ്ഫിർലി, റബ്ബേ എനിക്ക് നീ പുറത്തു തരണമേ, വലിവാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണമേ, വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, എന്റെ വീട്ടിൽ വിശ്വാസികളായി പ്രവേശിച്ചവർക്കും മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും എല്ലാം റബ്ബേ നീ പുറത്തു കൊടുക്കണമേ. വലാ തസിദിൽ ളാലിമീന ഇല്ലാ തബാറ, അക്രമികൾക്ക് നാശമല്ലാതെ നീയൊന്നും വർദ്ധിപ്പിക്കരുതേ. സൂറത്തു നൂഹിന്റെ 28-ാമത്തെ ആയത്ത്. നമ്മൾ മുഅ്മിനാണെങ്കിൽ ലോകത്ത് ഏതൊക്കെ മിമ്പറുകളിൽ നിന്ന് ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ അതിൻ്റെ ഒരു വിഹിതം നമുക്ക് ലഭിക്കും. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ അല്ലാഹുവേ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ പുറത്തു കൊടുക്കണേ, മുസ്ലിങ്ങൾക്കും മുസ്ലിമത്തുകൾക്കും നീ പുറത്തു കൊടുക്കണേ, ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും മരിച്ചുപോയവരാണെങ്കിലും അവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ നമ്മൾ മുഅ്മിനീങ്ങളായിട്ട് മരിച്ചവരാണെങ്കിൽ അല്ലെങ്കിൽ മുഅ്മിനീങ്ങളായി ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് ആ ഇസ്തിഗ്ഫാറിന്റെ ഗുണം ലഭിക്കും. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാഹു പറഞ്ഞല്ലോ, വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം, റബ്ബേ അവർ രണ്ടുപേരോടും നീ കരുണ കാണിക്കണമേ. കമാ റബ്ബയാനി സ്വഗീറാ, അവർ ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയതുപോലെ. സൂറത്തുൽ ഇസ്രാഇന്റെ 24-ാമത്തെ ആയത്താണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന കാണാം, റബ്ബന ഗഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. റബ്ബേ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും വിശ്വാസികൾക്കും ഹിസാബിന്റെ ദിവസം, വിചാരണ നാളിൽ പുറത്തു തരണമേ എന്നാണ്. സൂറത്ത് ഇബ്രാഹിമിന്റെ 41-ാമത്തെ ആയത്ത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഉപ്പ മുശ്രിക്കായി മരിച്ച ആളാണ്. ആ മുശ്രിക്കായ തന്റെ പിതാവിന് വേണ്ടി ഇസ്തിഗ്ഫാർ തേടരുത് എന്ന അറിയിപ്പുണ്ടായപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് ഖേദിച്ച് മടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സലാസു ദഅവാത്തിൻ മുസ്തജാബാത്ത്, മൂന്ന് പ്രാർത്ഥനകൾ അത് ഉത്തരം ലഭിക്കപ്പെടുന്നതാണ്. ലാ ശക്ക ഫീഹിൻ, അതിൽ യാതൊരു സംശയവുമില്ല. ദഅവത്തുൽ വാലിദ്, മാതാപിതാക്കളുടെ പ്രാർത്ഥന. വ ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന. വ ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. അബൂദാവൂദിലെ 1536-ാമത്തെ ഹദീസ്. അപ്പൊ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും മക്കൾക്കെതിരെ പ്രാർത്ഥിച്ചാലും അത് പ്രത്യേകമായി ഉത്തരം ലഭിക്കപ്പെടുന്നതാണ് എന്ന് നമുക്ക് ഹദീസിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. ഇബ്രാഹിം അലൈഹിസ്സലാം സന്താനമില്ലാതെ പരീക്ഷിക്കപ്പെട്ട ഘട്ടത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ സാലിഹായ ഒരു സന്താനത്തെ നീ എനിക്ക് പ്രദാനം ചെയ്യണമേ എന്നാണ്. അള്ളാഹുവേ എനിക്കൊരു കുട്ടിയെ തരണേ എന്നല്ല, സാലിഹായ കുട്ടിയെ തരണേ എന്ന് പറഞ്ഞ് അള്ളാഹുവോട് അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോ അള്ളാഹ് പറയുന്നു ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, സഹനശീലനായ വിവേകമതിയായ ഒരു സന്താനത്തെപ്പറ്റി നാം അദ്ദേഹത്തിന് സന്തോഷ വാർത്ത അറിയിച്ചു. സൂറത്തു സ്വാഫാത്തിന്റെ 100-101 ആയത്തുകളാണ്. സക്കരിയ നബി അലൈഹിസ്സലാമും സന്താനമില്ലാതെ പരീക്ഷിക്കപ്പെട്ടയാളാണ്. പ്രായാധിക്യത്തിൽ പ്രതീക്ഷ അറ്റുപോവാതെ, ആശ മുറിഞ്ഞു പോവാതെ റബ്ബിനോട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, റബ്ബേ വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ, റബ്ബേ നിന്നോട് പ്രാർത്ഥിച്ചത് കൊണ്ട് ഞാൻ ഒരിക്കലും ദൗർഭാഗ്യവാനായിട്ടില്ല. ആ പ്രാർത്ഥനയിൽ നമുക്ക് കാണാം അദ്ദേഹം തേടുന്നുണ്ട് റബ്ബിനോട്. സൂറത്ത് ആല ഇമ്രാനിൽ അള്ളാഹു പറയുന്നു 38-ാമത്തെ ആയത്തിൽ, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബാ ഇന്നക സമീഉദ് ദുആ, റബ്ബേ നിന്റെ പക്കൽ നിന്നുള്ള പരിശുദ്ധനായ ഒരു സന്താനത്തെ നീ എനിക്ക് പ്രദാനം ചെയ്യണമേ, തീർച്ചയായും നീ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ എന്നാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഒരു പ്രാർത്ഥന കാണാം, റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബേ, എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവനാക്കണമേ, എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. സൂറത്ത് ഇബ്രാഹിമിന്റെ 40-ാമത്തെ ആയത്ത്. അതുപോലെ നമുക്ക് കാണാം, വജ്നുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് അകറ്റി നിർത്തണമേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ നമ്മുടെ ഇണകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഇബാദുർ റഹ്മാനിന്റെ ഗുണമായി അല്ലാഹ് പറഞ്ഞത് എന്താണ്? വല്ലദീന യഖൂലൂൻ, അവർ പ്രാർത്ഥിക്കുകയും ചെയ്യും. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ ഞങ്ങളുടെ മക്കളിൽ നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ, ഞങ്ങളെ നീ മുത്തഖീങ്ങൾക്ക് മാതൃകയാക്കുകയും ചെയ്യണമേ. ഇമാമ എന്ന് പറഞ്ഞാൽ മാതൃക എന്നാണ് അർത്ഥം. ഒരുപാട് അർത്ഥമുണ്ട്. മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണേ ഞങ്ങളെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത് എന്താണ്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നിൻ. അല്ലാഹുവേ, ഇണകളിലും മക്കളിലും ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണേ. പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കുകയും നമ്മുടെ വിഷയത്തിന് മാത്രം തേടുകയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുവെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇന്ന അബാകുമ കാന യുഅവ്വിദു ബിഹാ ഇസ്മാഈല വ ഇസ്ഹാഖ്. നിങ്ങളുടെ ഉപ്പയായ ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ മക്കളായ ഇസ്മായിൽ ഇസ്ഹാഖ് സന്തതികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തൻ്റെ മക്കൾക്ക്, തൻ്റെ പേരമക്കൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ അള്ളാഹുവിന്റെ സമ്പൂർണമായ വചനങ്ങൾ കൊണ്ട് എല്ലാ രൂപത്തിലുമുള്ള ശൈത്താന്മാരുടെ ഷർറിൽ നിന്നും രക്ഷ തേടുകയാണ്. അതുപോലെ തന്നെ കണ്ണേറിന്റെ ഷർറിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടുന്നു. അപ്പൊ മക്കൾക്ക് വേണ്ടി, പേരമക്കൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്, അള്ളാഹുവേ ഈ കുട്ടിക്ക് നീ കിതാബ് പഠിപ്പിക്കണമേ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹം പിന്നീട് റഈസുൽ മുഫസ്സിരീനായി മാറി. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ തലവനെന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിട്ടുള്ളത്. അല്ലാഹുമ്മ ഫഖിഹ്ഹു ഫിദ്ദീൻ, അല്ലാഹുവേ ഈ കുട്ടിക്ക് മതത്തിൽ അവഗാഹം നൽകണേ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് വലിയ അറിവ് ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഉഗ്ഫിർ ലി അബീ സലമ എന്ന് തുടങ്ങിയ പ്രാർത്ഥന. അല്ലാഹുവേ അബൂ സലമക്ക് നീ പുറത്തു കൊടുക്കണേ. അതുപോലെയുള്ള പ്രാർത്ഥനകളുണ്ട്, അതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. മയ്യത്ത് നമസ്കാരത്തിൽ അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥന വിശദീകരിക്കുന്നില്ല, അതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഖബർ സന്ദർശിക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോ, ആ ഖബറിന്റെ അരികിലൂടെ കടന്നു പോകുമ്പോ നമ്മൾ പറയുന്നത് എന്താണ്? അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകളെ നിങ്ങൾക്ക് സലാമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഖബറാളികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, രക്ഷയുണ്ടാകട്ടെ. ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഇൻഷാ അല്ലാഹ് ഞങ്ങളും നിങ്ങളുടെ കൂടെ തന്നെ വന്നു ചേരാനുള്ളവരാണ്. നിങ്ങൾക്കും ഞങ്ങൾക്കും സൗഖ്യമുണ്ടാവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ തേടാറുണ്ട്. ഒരു മനുഷ്യനെ ഖബറിലേക്ക് ഇറക്കി വെച്ചാൽ നബി പറഞ്ഞു, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടണം. വസലൂ ലഹു തസ്ബീത്ത്, അദ്ദേഹത്തിന് തസ്ബീത്ത് ലഭിക്കാൻ, സ്ഥിരത ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഫഇന്നഹുൽ ആന യുസ്അൽ, കാരണം അദ്ദേഹം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. താബിഈങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സഹാബികൾക്ക് ശേഷം വരുന്ന ആളുകൾ അവർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, ഞങ്ങൾക്ക് മുമ്പ് കടന്നുപോയ വിശ്വാസികളായ ആളുകൾക്കും റബ്ബേ നീ പുറത്തു കൊടുക്കണേ. ഞങ്ങളുടെ മനസ്സിൽ വിശ്വാസികളോട് യാതൊരു നീരസവും ഉണ്ടാക്കരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമെന്നാണ്. നമ്മുടെ മുൻഗാമികൾക്ക് വേണ്ടി നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. നമ്മുടെ സലാം പറയൽ പോലും പ്രാർത്ഥനയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയുന്നു. അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്നവർ, അസ്സലാമു അലൈക്കും എന്ന് മാത്രം പറഞ്ഞാൽ 10 പ്രതിഫലമാണ് ലഭിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞാൽ 20 പ്രതിഫലം ലഭിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞാൽ 30 പ്രതിഫലം ലഭിക്കുമെന്നാണ്. അള്ളാഹുവിന്റെ സലാം നിനക്കുണ്ടാവട്ടെ, അവന്റെ റഹ്മത്തും നിനക്കുണ്ടാകട്ടെ, അള്ളാഹുവിന്റെ സലാമും റഹ്മത്തും അവന്റെ ബറക്കത്തും നിനക്കുണ്ടാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒരാൾ നമുക്കൊരു ഉപകാരം ചെയ്താൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ജസാക്കല്ലാഹു ഖൈറ, അള്ളാഹു തആല നിനക്ക് അതിന് പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഒരാൾക്ക് വല്ല അനുഗ്രഹവും നമ്മൾ കണ്ടാൽ ബാറക്കല്ലാഹു ലക് അല്ലെങ്കിൽ ബാറക്കല്ലാഹു ഫീക് എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ദമ്പതികൾക്ക് വേണ്ടി ബാറക്കല്ലാഹു ലക് വ ബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്ന് പ്രാർത്ഥിക്കുന്നു. ചുരുക്കത്തിൽ ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന ഒരിക്കലും തനിക്ക് വേണ്ടി മാത്രം ഒതുങ്ങുന്നതല്ല. ഒരു രോഗിയെ കണ്ടാൽ അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്, നിനക്കല്ലാഹ് ശിഫാ നൽകട്ടെ, ശഫാക്കല്ലാഹു ശിഫാഅൻ ആജില തുടങ്ങിയ രൂപത്തിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ നമ്മെ അറിയിക്കുന്നത് വിശ്വാസികൾ തമ്മിലുള്ള ഐക്യമാണ്. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്. പലസ്തീനിൽ കിരാതമായി പീഡിപ്പിക്കപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ എത്ര ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നമ്മൾ ചോദിക്കും. ആ വിഷയം നമ്മളിങ്ങനെ സംസാരിക്കുന്നുണ്ടാവാം, സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ടാവാം, നമ്മുടെ രാത്രി നമസ്കാരങ്ങളിലടക്കം അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ പല സഹോദരങ്ങളും രോഗികളാണ്, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ആലോചിക്കണം. വിശ്വാസി പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രണ്ട് സഹോദരിമാർ രോഗം കൊണ്ട് വല്ലാതെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അവർക്ക് സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ബഹുമാനായ മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹവും രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുകയാണ്. അല്ലാഹു തആല അദ്ദേഹത്തിന് സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ രോഗികൾക്കും അല്ലാഹു തആല സമ്പൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും മക്കളെ കൊണ്ടുമൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അല്ലാഹു തആല അവർക്കെല്ലാം അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.